ചാനലുകളുടെ കിട മത്സരങ്ങൾക്കിടയിൽ ചിലർക്ക് പറ്റുന്ന ഭൂലോക അബദ്ധങ്ങൾ കാണണേ. ഇന്നിപ്പോൾ സ്കൂൾ പ്രവേശനോത്സവമായിരുന്നു. ഞാനാദ്യം ഞാനാദ്യം എന്ന നിലയ്ക്ക് ലൈവ് ആദ്യം കൊടുത്ത് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കാനും ഒന്നാമത് എത്താനും മത്സരം നടക്കുന്നതിനിടയിൽ ഇന്നിപ്പോൾ ആവേശഭരിതരായി കുരുന്നുകളോട് ചെന്നൊരു മാപ്രയുടെ ചോദ്യം കേട്ടപ്പോൾ അപ്പുക്കുട്ട ഇത്രയും ഓവറാക്കല്ലേ എന്ന് പറഞ്ഞു പോവുകയാണ്.
തലയിൽ എന്താണ്?
തേനീച്ച.
തേനീച്ചയാണോ? ഏത് സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര? എന്താ പേരെന്താ?
കാർത്തികേയൻ.
കാർത്തികേയൻ.
കണ്ടില്ലേ, കുരുന്നിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, അവൻ പഠിക്കുന്ന സ്കൂളിൽ ചെന്നിട്ട് നീ ഏത് സ്കൂളിൽ പഠിക്കുന്നു? എന്ത് മറുപടി പറയാം? ആ കൊച്ചായതുകൊണ്ട് ആ ചോദ്യം അങ്ങനെ ഇങ്ങനെ പോയി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്ത് മറുപടി പറയുമായിരുന്നു? ആ ചോദ്യാബദ്ധം പറ്റിയ ഉടനെ തന്നെ മാപ്രയുടെ റിയാക്ഷൻ കൂടി വരുന്നുണ്ട്, അയ്യേ എന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ട് മനസ്സിലായി ഞാൻ പറഞ്ഞത് ഭൂലോക വിടുവായത്തരമാണെന്ന്. പൊടിക്കുകളടുത്താണ് ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കുമ്പോൾ കൂടുതൽ സിമ്പിളാകാൻ ശ്രമിക്കുന്നതെന്ന് പറ്റുന്നൊരു അബദ്ധമാണ്. അതായത് മുൻകൂട്ടി മനസ്സിൽ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു മുന്നൊരുക്കവും ഇല്ലാതെ, എന്ത് പറയണം എന്ത് ചോദിക്കണം എന്നൊരു ആലോചനയില്ലാതെ നേരെ ചെല്ലുന്നു, വായിൽ വരുന്നത് അങ്ങ് ചോദിക്കുന്നു. അതിൽ സംഭവിക്കുന്ന അബദ്ധമാണ്.
തലയിൽ എന്താണ്?
തേനീച്ച.
തേനീച്ചയാണോ?